നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുറിക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലേ? ഇങ്ങനെ കുറിക്കുന്ന സ്വഭാവമുള്ളവർക്ക് വളരെ ഹെൽത്തി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റം നമുക്കിന്ന് ചെയ്ത് നോക്കിയാലോ? ഇതിൽ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയോ അതുപോലെ പഞ്ചസാരയോ ഒന്നും അല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു വിഭവം തന്നെയാണ്. കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ് കേട്ടോ. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം അല്ലേ? ഞാനിവിടെ ഈത്തപ്പഴം കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഹാർഡായിട്ടുള്ള ഈത്തപ്പഴം എടുക്കരുത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം കിട്ടുമല്ലോ, അത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഹാർഡായത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമ്മൾ സോക്ക് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. കുരുവൊക്കെ മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വാൾനട്ടാണ്. ഞാനിവിടെ ഒരു കപ്പോളം വാൾനട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയോ ഒന്നുമില്ലാണ്ട് ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യാനുള്ളത്. നല്ലപോലെ ക്രഞ്ചിയായി വരണം കേട്ടോ ഈ ഒരു വാൾനട്ട്. പിന്നെന്താ വെച്ചാൽ ചിലർക്കൊന്നും വാൾനട്ട് ഇഷ്ടമല്ല. പൊതുവെ കുട്ടികൾക്കും ഇഷ്ടമല്ല, വലിയവർക്കും ഇഷ്ടമല്ല. ഇഷ്ടമില്ലാത്തൊരു സാധനം എന്ന പേരിലാണ് തന്നെ അറിയപ്പെടുന്നത്. അങ്ങനെ ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇതേ റെസിപ്പി തന്നെ ബദാം ഉപയോഗിച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ നന്നായിട്ട് വറുത്തെടുത്ത ഈ ഒരു വാൾനട്ട് ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ കുരുവൊക്കെ കളഞ്ഞു വെച്ച ആ ഒരു ഈത്തപ്പഴം ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറും ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കുക കേട്ടോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ തരിതരിപ്പായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ദേ ഇതുപോലെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് വീണ്ടും നമ്മളിതുപോലെ അങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുക്കലത് ശരിക്കും ഒരു നല്ലൊരു പേസ്റ്റ് പരുവത്തിലായിരിക്കും ഇത് റെഡിയായി വരുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്കിത് കിട്ടുക. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. നമുക്ക് ബോൾസാക്കിയിട്ട് എടുക്കാം. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ വാൾനട്ട് ഒന്ന് വറുത്തെടുക്കുന്ന സമയത്ത് അതിൽ നിന്നും കുറച്ചൊരു എണ്ണ ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് നമ്മളത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിലിങ്ങനെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അത് വിഷയമാക്കേണ്ട, ഹെൽത്തി ആയിട്ടുള്ള എണ്ണ തന്നെയാണ്. നമുക്കത് കഴിച്ചതിൽ ഒരു വിഷയവും വരുന്നില്ല. പിന്നെ നമുക്ക് മധുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ നമ്മളിത് ബാലൻസ് ചെയ്തെടുക്കേണ്ടത്. ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. അതുപോലെ ഇത്രയും മധുരം വേണ്ട എന്നുള്ളവരാണെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ എണ്ണം കുറച്ചും എടുക്കാം കേട്ടോ. ചിലത് അതുപോലെ നല്ല ഈത്തപ്പഴം ഉണ്ടാവും. ഇതിലും നല്ല ഈത്തപ്പഴം കിട്ടുന്നവരാണെങ്കിൽ അത് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നത് ഒന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് ഈ ഡയറ്റിങ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഈ ഒരു ഹെൽത്തി സ്നാക്ക് എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ചെയ്തിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ അതുമല്ല, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വാൾനട്ട് തീരെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കിത് ബദാം ഉപയോഗിച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ബദാമും ഇതുപോലെ നല്ല പോലെ നമ്മൾ ക്രിസ്പി ആവുന്ന വരെ വറുത്തെടുക്കണം. ബദാം നമ്മൾ വറുക്കുന്ന സമയത്ത് അതിനൊരു പൊട്ടലൊക്കെ വീഴും. ആ ഒരു പരുവം വരെ നമ്മളത് വറുത്തെടുക്കണം. എന്നിട്ടേ നമ്മളത് ഇതുപോലെ പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നല്ലൊരു ഐറ്റം ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.